ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി ചിക്കൻ കറി തയ്യാറാക്കാനാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ 3 സവാള ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക്, കറിവേപ്പില, 2 തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി കൂടി ചതച്ചെടുത്തത്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക. ഇനി സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മസാല ഇല ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ചേർക്കാം. തക്കാളി കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക്, ഗരം മസാല ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി 2 ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ട് തന്നെ ഇത് മൂപ്പിച്ചെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് വരെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ചേർക്കുക. മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ഇതിലേക്ക് പിടിപ്പിക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കറി ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അസ്സലാമു അലൈക്കും.